ഒരു കൊച്ചു കഥ പറയട്ടെ. ഒരിക്കൽ യേശു ക്രിസ്തു അദ്ദേഹത്തിൻ്റെ അനുയായികളോട് പറഞ്ഞു, ഈ ലോകത്തുള്ള എല്ലാവരെയും നിങ്ങൾ ഒരുപോലെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ഒരു അനുയായി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അയ്യോ അങ്ങ് അങ്ങനെ പറയരുത്, എൻ്റെ വീട്ടിൽ ഏറ്റവും അടുത്ത് താമസിക്കുന്ന ഒരാളെ മാത്രം എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല, അയാളെ ഒഴിച്ച് ഞാൻ വേറെ എല്ലാവരെയും സ്നേഹിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, എന്നാൽ നീ നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കൂ എന്ന് പറഞ്ഞു. ഇത് എത്രത്തോളം വാസ്തവമുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ കഥ കേട്ടപ്പോൾ എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി. കാരണം നമുക്കിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനെയും റഷ്യൻ പ്രസിഡന്റിനെയും ഒക്കെ സ്നേഹിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളെ, നമുക്ക് ഏറ്റവും അടുത്തുള്ള ആളെ സ്നേഹിക്കാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. അവരിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും അവർ ചെയ്തതിൽ പോരായ്മയൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നം ശരിക്കും ഉണ്ടല്ലോ, നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളെ, ചേർത്ത് നിർത്തേണ്ട ആളെ നമ്മൾ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് നമ്മളോട് അടുക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ അവരെ ചേർത്ത് നിർത്താത്തിടത്തോളം കാലം നമ്മൾ നമ്മളിൽ നിന്ന് തന്നെ അകന്നുകൊണ്ടിരിക്കും. അതൊരു വലിയൊരു സൈക്കോളജിയാണ്. നമ്മുടെ സെൽഫിലേക്ക് നമ്മൾ കൂടുതൽ അടുത്താൽ മാത്രമേ നമുക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്തണം. അവരെ അകറ്റി നിർത്തി അവരെ കാണിക്കാൻ വേണ്ടി വേറൊരാളെ നമ്മൾ സ്നേഹിക്കാലോ, സ്നേഹിക്കാൻ അഭിനയിച്ചാലോ സ്നേഹിച്ചാലോ ഒന്നും നമുക്ക് നമ്മളിലേക്ക് വരാനേ പറ്റില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ. Thank you.